സർ, അപ്പോൾ ഈ വാൽവ് ചുരുങ്ങുന്നതിനെയാണ് നമ്മൾ സ്റ്റീനോസിസ് എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു പേഷ്യൻറ്റിന് ഈ സ്റ്റീനോസിസ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും? നമുക്ക് എങ്ങനെ മനസ്സിലാവുക?
അത് ഏത് വാൽവിനെ എഫക്റ്റ് ചെയ്യുന്നതനുസരിച്ചിട്ടാണ് നമുക്കത് ഡിഫറൻസ് ഉണ്ട്.
ഡിഫറൻസ് ഉണ്ടോ? ഓക്കെ.
ഇപ്പോൾ കോമൺ ലെഫ്റ്റ് സൈഡിലത്തെ പ്രോബ്ലംസ് ആണ്, റൈറ്റ് സൈഡിൽ വരില്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അതെ. ഓക്കെ.
പ്രായമനുസരിച്ച് ചിലപ്പോൾ കുട്ടികൾക്കടക്കം വരാം. പൾമണറി വാൽവിൻ്റെ അസുഖങ്ങൾ കുട്ടികൾക്കും വരാം.
ഓക്കെ.
ജനറലി നമുക്കൊരു സ്പെസിഫിക് ആയിട്ടുള്ള സിംറ്റംസ് അല്ല ഹാർട്ടിൽ. എക്സാമ്പിൾ, നമ്മളൊരു പനി വരുന്നു, ഒരു സ്പെസിഫിക് സിംറ്റം അല്ല. പല അസുഖങ്ങളുടെ ഭാഗമായിട്ട് പനി വരാം, മേലുവേദന വരുന്നു. അതേപോലെ തന്നെ ഇതിന് ശ്വാസം മുട്ട് വരാം, നടക്കുമ്പോൾ കിതപ്പ് വരാം, ചിലവർക്ക് നെഞ്ച് വേദന വരാം. ഇനി സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത്, ഫിസിക്കൽ സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് കണ്ണിരുട്ടടയ്ക്കുക, ചിലപ്പോൾ ബോധം നഷ്ടപ്പെടുന്ന മാതിരി വളരെ ചുരുക്കം സെക്കൻഡ് ഒരു അബോധാവസ്ഥയിലോട്ട് പോകുന്ന ഒരു സിങ്കപ്പൽ അറ്റാക്ക് എന്നൊക്കെ പറയുന്ന. അപ്പോൾ ഈ സിംറ്റംസ് ഒക്കെ ഒരു വാൽവിന് സ്പെസിഫിക് അല്ല. ഈ സിംറ്റംസ് ഒക്കെ ഹാർട്ടിൻ്റെ ഭാഗമായിട്ട് വരാം. ഒരു ചെറിയ ശതമാനം ആൾക്കാർക്ക് ലങ്സിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കും സിമിലർ നെഞ്ചുവേദനയല്ല, ഈ ശ്വാസമുട്ടൊക്കെ വരാം.
ഓക്കെ. വരാം.
അപ്പോൾ അത് തന്നെയാണ് നമ്മളൊരു ഒരു ഫിസിക്കൽ എക്സാമിനേഷൻ അല്ലെങ്കിൽ അഡീഷണൽ ടെസ്റ്റ്സ്. ജനറലി ആ ഡയഗ്നോസിസ് നമ്മളൊരു എക്കോകാർഡിയോഗ്രാം കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്.
ചെയ്താൽ മനസ്സിലാക്കുന്നത്. Okay sir. Sir, ഈ സ്റ്റീനോസിസ് വരാനുള്ള കാരണങ്ങൾ എന്തായിരിക്കും?
അത് പ്രായം അനുസരിച്ചിട്ടാണ്.
പ്രായം അതിനും നമുക്ക് ഓക്കെ.
ഇപ്പോൾ അതിനും പ്രായത്തിൻ്റെ ഉണ്ട്. പണ്ട് ഇന്ത്യയിൽ കോമണസ്റ്റ് നമ്മുടെ രക്തവാതം വന്നിട്ടുള്ള rheumatic heart disease.
Rheumatic heart disease. Okay sir.
Heart disease അത് ഏത് വാൽവ്സിനെ എഫക്റ്റ് ചെയ്യാം? ജനറലി ലെഫ്റ്റ് സൈഡിലാണ്.
Left side.
Left സൈഡിൽ. ഇപ്പം നേരത്തെ പറഞ്ഞ മൈട്രൽ വാൽവിനാണ് ഏറ്റവും കോമൺ ആയിട്ട് എഫക്റ്റ് ചെയ്യുക.
Okay.
അത് കഴിഞ്ഞിട്ടാണ് അയോട്ടിക് വാൽവിൻ്റെ വരുന്നത്. പണ്ട് രക്തവാതം വരുന്നത് കോമൺ ആയിട്ട് വരുന്നൊരു ഏജ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ബിറ്റ്വീൻ 5 and 15 years.
Okay.
പക്ഷേ അത് കഴിഞ്ഞ് രക്തവാതം വന്നു, അത് നമ്മൾ ചികിത്സിച്ചില്ലെങ്കിലും തനിയെ മാറും കുറച്ച് കഴിഞ്ഞാൽ. ഇത് വാൽവിനെ കൂടി എഫക്റ്റഡ് ആവും. കുറച്ച് വർഷം കഴിയുമ്പോഴാണ് ഈ ചുരുങ്ങി പോകുന്ന സ്റ്റെനോസിസോ അല്ലെങ്കിൽ ലീക്ക് അല്ലെങ്കിൽ റീഗർജിറ്റേഷനോ വരുന്നത്.
Okay.
അപ്പോൾ റഫ്ലി ഒരു 25-30 ഇയേഴ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ വാൽവ്സിൻ്റെ പ്രോബ്ലം വരും. അതാണ് റുമാറ്റിക് ഹാർട്ട് ഡിസീസ് വരുന്നത്. ഇപ്പോൾ ഇന്ത്യയിലുമൊക്കെ നമ്മുടെ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്തു, ലിവിങ് സ്റ്റാൻഡേർഡ്സ് ഇമ്പ്രൂവ് ചെയ്തു. അപ്പോൾ റുമാറ്റിക് ഫീവർ വളരെ കുറവാണ്.
അതെ.
റുമാറ്റിക് ഹാർട്ട് ഡിസീസ് അതുകൊണ്ട് അതിലും കുറവാണ്.
കുറവാണ്.
ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒന്ന് പ്രായം കൂടിയിട്ട് വരുമ്പോൾ, ഒരു നേരത്തെ പറഞ്ഞല്ലോ ഡീജനറേഷൻ വരുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ കാലം ആൾക്കാർ ജീവിക്കുന്നു, അതുകൊണ്ട് ഉള്ള സ്ട്രെസ്, വാൽവിലുള്ള സ്ട്രെയിൻ ആൻഡ് സ്ട്രെസ് കാരണം ഒന്ന് വരുന്നു, പ്രായത്തിൽ വരുന്നു.
ഓക്കെ.
പിന്നെ ചിലവർക്ക്
By birth.
By birth നമ്മുടെ ഇപ്പോൾ സേ കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ അയോട്ടിക് വാൽവിന് 3 എതളുകളാണ്, 3 കസ്പ്. ചിലവർക്ക് ബൈ ബർത്ത് രണ്ടെണ്ണേ ഉണ്ടാവും.
അയ്യോ.
ബൈ ബർത്ത് അത് ഡാമേജ്ഡ് അല്ല, 2 എതളേ ഉള്ളൂ.
ആ. ഉള്ളു.
അപ്പോൾ നമ്മളൊരു സർക്കിള്, ഇപ്പോൾ വാൽസൊക്കെ സർക്കുലറാണ്. 3 ഒരു സർക്കിളിനെ 3 എതളുകൊണ്ട് നമ്മളത് വരയ്ക്കുക.
വരും.
അതിലത്തെ രണ്ടെണ്ണമാവുമ്പോൾ ഈ സ്പേസ് കവർ ചെയ്യണം.
ഓ.
അപ്പോൾ എന്താ പറ്റുന്നുണ്ടാവുക? രണ്ടെണ്ണം ഫ്യൂസ്ഡ് ആയിരിക്കും, ഒട്ടിപ്പിടിച്ച മാതിരി ഉണ്ടാവും.
ഓ.
അതാണ് ബൈക്കസ്പിഡ് വാൽവ്സ് എന്ന് പറയുന്നത്.
മനസ്സിലായി. Okay sir.
അപ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഈ 3 ഇതളുള്ള സമയത്ത് നമ്മുടെ ബ്ലഡ് പോകുന്നത് വാൽവ് ഓപ്പൺ ആകുമ്പോൾ സെൻറ്ററിലൂടെയാണ്.
വേറെസ് ഈ രണ്ട് ഇതൾ ഫ്യൂസ്ഡ് ആവുമ്പോൾ സെൻറ്ററിലൂടെ അല്ല ബ്ലഡ് പോവുക, സൈഡിലൂടെ പോകും.
സൈഡിലായിരിക്കും അല്ലേ? ഓക്കെ.
അപ്പോൾ അതിൻ്റെ ബ്ലഡ് പോകുന്നതിൻ്റെ ഉള്ള ആ ഫോഴ്സ് ഉണ്ടല്ലോ, പമ്പ് ചെയ്യുന്ന ഫോഴ്സിന് കാരണം അതിൽ ഈ ഡീജനറേഷൻ ഞാൻ പറഞ്ഞല്ലോ, അത് നമ്മുടെ ഇപ്പോൾ ആർത്തറൈറ്റിസ് ഒക്കെ വരുന്ന മാതിരി ഉപയോഗം കൂടുന്നു, അതിൻ്റെ ഒരു വെയർ ആൻഡ് ടയർ വരുന്നു.
അപ്പോൾ പ്രശ്നങ്ങൾ. ഓക്കെ.
അത് ഈ കുറച്ചും കൂടി പ്രായം കുറഞ്ഞവരിൽ അത് കാണാം. അതായത് ഒരു 50 years, 40 to 65 ആ റേഞ്ചിലൊക്കെ ഈ ബൈക്കസ്പിഡ് വാൽവ്സ് ഡീജനറേഷൻ കൊണ്ടാണ് വരുന്നത്. അത് വലിയൊരു ക്വസ്റ്റ്യൻ, because ഇന്ത്യയിൽ അത് വളരെ കോമൺ ആണ്. നമ്മൾ പുറത്ത്, അതായത് ഇന്ത്യക്ക് പുറത്ത് വെസ്റ്റേൺ കൺട്രീസിൽ നോക്കുന്ന സമയത്ത് ഒരു 5 to 6% ഒക്കെ ബൈക്കസ്പിഡ്സ് ഉള്ളൂ എന്നാണ് കണക്കുകൾ. ഇന്ത്യയിൽ അത് around 35 to 40%, because അത് ഡീജനറേറ്റ് ചെയ്ത് നമ്മുടെ നാട്ടിൽ ഇവർ അയോട്ടിക് വാൽവ് റീപ്ലേസ്മെൻറ്റിന് വേണ്ടി വരുന്നുണ്ട്.
Okay sir. Sir ഇപ്പം പറഞ്ഞു അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനിൽ ഒന്നാണ് ഈ TAVR അല്ലെങ്കിൽ ടാവർ എന്ന് പറയുന്ന സംഭവം. അപ്പം ഇതിപ്പം എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലായിന്ന് വരില്ല. ഇപ്പം എന്നെ പോലെ അല്ലെങ്കിൽ ആൾക്കാർക്ക്, സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ സാറിനൊന്ന് അത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ എങ്ങനെയാണ് പ്രൊസീജിയറോ അല്ലെങ്കിൽ എന്താണ് സംഭവം എന്നൊന്ന്.
പ്രൊസീജിയർ എങ്ങനെയാണെന്ന്? ഇപ്പോൾ പേഷ്യൻ്റ് സിവിയർ അയോട്ടിക് സ്റ്റിനോസിസ് ആണ്, അത് അല്ലെങ്കിൽ ഒരു റീഗർജിറ്റേഷൻ ലീക്കാണ്, നമ്മൾ വാൽവ് മാറ്റണം.
Yes sir.
അത് ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പേഷ്യൻ്റ് ഇപ്പോൾ തലേ ദിവസം അഡ്മിറ്റ് ചെയ്യുന്നു. ആൻഡ് ജനറലി ഞാൻ നേരത്തെ പറഞ്ഞു, കോൺഷ്യസ് സെഡേഷൻ, വളരെ മൈൽഡ് സെഡേഷൻ.
Yes sir.
കാത്ത് ലാബിലാണ് ഈ പ്രൊസീജിയർ ചെയ്യുന്നത്, ഓപ്പറേഷൻ റൂമിലല്ല, ഓപ്പറേഷൻ തിയേറ്ററിലല്ല.
ഓപ്പറേഷൻ്റെ ആവശ്യമില്ല. ഓക്കെ.
അതൊരു ഓപ്പറേഷൻ അല്ല, it is a procedure but not an operation.
അതെ, procedure. Okay.
And anaesthesia, ഞാൻ വെച്ചാൽ മൈൽഡ് സെഡേഷൻ, അനസ്തീഷ്യോളജിസ്റ്റ് എപ്പോഴും ഉണ്ടാവും. എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും പേഷ്യൻ്റ് സേഫ്റ്റിയാണ് ഇമ്പോർട്ടൻറ്റ്.
Yes sir, obviously.
അപ്പോൾ അനസ്തീഷ്യോളജിസ്റ്റ് ഉണ്ടാവും, പക്ഷേ ജനറൽ അനസ്തീഷ്യ കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല.
നമ്മൾ ചെയ്യുന്നത് 95% കാലിലൂടെയാണ്.
കാലിലൂടെ.
അപ്പോൾ ലോക്കൽ അനസ്തീഷ്യ, പെയിൻ ഇല്ലാതിരിക്കാൻ അവിടെ ലോക്കൽ അനസ്തീറ്റിക് ഇഞ്ചെക്ട് ചെയ്യുന്നു.
ഓക്കെ സർ.
ആ കാലിലുള്ള മേജർ ബ്ലഡ് വെസൽ, ആ ബ്ലഡ് വെസൽ ആർട്ടറി, അതിലൂടെയാണ് നമ്മൾ അതിലൊരു പങ്ക്ചർ നമ്മൾ നീഡിലുകൊണ്ട് കുത്തുന്നു, ഒരു വയർ പാസ് ചെയ്ത്.
ആർട്ടറി.
പിന്നെ ഈ വാൽവൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു നമ്മുടെ ആർട്ടറിക്ക് ഡാമേജും പാടില്ല, നമ്മളൊരു ഷീത്ത് എന്ന് പറയും, അതായത് ഒരു പാസേജ്, തിരിച്ച് ബ്ലഡ് വരാനും പാടില്ല. നമ്മൾ ആർട്ടറി പങ്ക്ചർ ചെയ്ത് കഴിഞ്ഞാൽ ബ്ലീഡിങ് പുറത്തോട്ട് വരാം. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗാർഡുള്ള ഒരു ട്യൂബ്, അതിനാണ് ഷീത്ത് എന്ന് പറയുന്നത്. ഈ ഷീത്തിലൂടെയാണ് നമ്മുടെ എല്ലാ പ്രോസസ്സും.
ഓക്കെ.
ആൻഡ് ഈ വാൽവിനെ ക്രോസ് ചെയ്യണം, വാൽവ് ചുരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ചുരുങ്ങുക എന്ന് പറഞ്ഞാൽ ചിലവർക്ക് ഒരുപാട് ചുരുങ്ങാം. റഫ്ലി ഒരു 2.5 centimetres square സെൻറ്റിമീറ്റേഴ്സൊക്കെ ഉണ്ടാവേണ്ട ആ സ്പേസ് ചിലവർക്ക് 0.4 അല്ലെങ്കിൽ 0.3 അത്രയും, അതായത് റഫ്ലി ഒരു 15% മാത്രമേ ബാക്കിയുള്ളൂ സ്പേസ്.
സാധനം അത്രയും. ഓക്കെ.
അതിലൂടെ നമ്മൾ ക്രോസ് ചെയ്യണം. ഈ വാൽവ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ വാൽവ് വെക്കാൻ പറ്റുള്ളൂ.
യെസ്.
അപ്പോൾ ഡാമേജ് വാൽവിനെ നമ്മൾ ക്രോസ് ചെയ്യുന്നു. ഇതെല്ലാം നമ്മൾ ഫ്ലൂറോസ്കോപ്പി, അതായത് എക്സ്റേ, കാത്ത് ലാബിൽ ഞാൻ പറഞ്ഞല്ലോ കാത്ത് ലാബിലാണ് ചെയ്യാന്നുള്ളത്, അത് X-ray, under X-ray vision and CT, നമ്മൾ നേരത്തെ കിട്ടിയിട്ടുള്ള CT ഒക്കെ വെച്ചിട്ട് നമ്മൾ ഒരു വയറ്, സാധാരണ ഒരു ഗൈഡ് വയർ എന്ന് പറയുന്നതിനെ, അത് വെച്ചിട്ട് ഈ നാരോഡായിട്ടുള്ള വാൽവിനെ ക്രോസ് ചെയ്യുന്നു.
ഓക്കെ.
എന്നിട്ട് ചില സിറ്റുവേഷൻസിൽ നമ്മളവിടെ സ്പേസ് ഉണ്ടാക്കണം. ഈ വാൽവ്, പുതിയ valve, artificial valve, TAVR valve cross ആവണമല്ലോ.
അതെ.
അപ്പോൾ ചിലപ്പോൾ ബലൂൺ വെച്ച് അതിനെ ഡൈലേറ്റ് ചെയ്യും സ്പേസ് ഉണ്ടാക്കാനായിട്ട്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ഈ സമയത്തൊക്കെ പേഷ്യൻ്റ് കോൺഷ്യസ് ആണ്, കോൺഷ്യസ് ആണ്, കോൺഷ്യസ് ആണ്.
കോൺഷ്യസ് ആണ്. ഇതൊക്കെ നടക്കുന്നത്.
എല്ലാം നടക്കുന്ന അദ്ദേഹത്തിന് അറിയാം.
ഓക്കെ.
ആൻഡ് വളരെ ഫാസ്റ്റാണ്. ഇതൊക്കെ സെക്കൻഡ്സ് എടുക്കുന്നുള്ളൂ. നമ്മൾ ക്രോസ് ചെയ്യാൻ ചിലപ്പോൾ സമയം എടുക്കാം, പക്ഷേ ബലൂൺ ചെയ്യുന്നത് വളരെ ഒരു മേ ബി 10 സെക്കൻഡ്, 15 സെക്കൻഡ്, അതിൽ കൂടുതലില്ല.
ടോട്ടൽ ഡ്യൂറേഷൻ എത്രയാണ് സർ?
നമുക്ക് അരമണിക്കൂറിലും തീർക്കാം, ഫാസ്റ്റായിട്ട് തീർക്കാൻ പറ്റും ചില കേസ്, എല്ലാ കേസിലും അല്ല.
അരമണിക്കൂറിൽ തീർക്കും. അത്ര ഫാസ്റ്റായിട്ട്. ഓക്കെ. Okay sir.
എന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ വാൽവ്, ഇപ്പോൾ നേരത്തെ പറഞ്ഞ രണ്ട് തരത്തിലുള്ള വാൽവ് ഉണ്ട്. ഒന്നെങ്കിൽ ബലൂൺ എക്സ്പാൻഡബിൾ, അല്ലെങ്കിൽ സെൽഫ് എക്സ്പാൻഡിങ്, തനിയെ എക്സ്പാൻഡ് ചെയ്യുന്ന വാൽവ്. അതിനെ അവിടെ കൊണ്ടുപോയി പൊസിഷനിങ് ആണ് ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ്. ആ സമയത്ത് നമ്മൾ ഡൈ ഇഞ്ചെക്ട് ചെയ്തിട്ട് പിക്ചേഴ്സ് എടുക്കും. വളരെ കറക്റ്റ് പൊസിഷനിങ്. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ഹൈറ്റൊക്കെ വളരെ ചെറുതാണ്. ഇപ്പോൾ നമ്മൾ റഫ്ലി പറയുകയാണെങ്കിൽ ബലൂൺ എക്സ്പാൻഡബിൾ വാൽവ് എന്ന് പറഞ്ഞാൽ 2 സെൻറ്റിമീറ്ററൊക്കെയാണ് ഇതിൻ്റെ ഫ്രെയിമിൻ്റെ ഹൈറ്റ്.
Okay.
അതിൻ്റെ കറക്റ്റ് പൊസിഷനിലല്ലെങ്കിൽ വാൽവിൻ്റെ ഫങ്ഷൻ നന്നാവില്ല.
Okay.
Self expanding valve വെക്കുന്നു. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ നമുക്ക് ഒന്ന് രണ്ട് ചാൻസ് ഉണ്ട്. നമ്മൾ പൊസിഷൻ നമ്മൾ ഹാപ്പി അല്ല, തിരിച്ചതിനെ നമുക്ക് റിട്രീവ് ചെയ്യാം. We call it recapturing.
Okay sir.
അതിൻ്റെ ആ ഒരു ഡെലിവറി സിസ്റ്റത്തിലോട്ട് നമുക്ക് തിരിച്ചെടുക്കാം, വീണ്ടും ഡിപ്ലോയ് ചെയ്യാം. അപ്പോൾ ഏറ്റവും ഓപ്റ്റിമലായിട്ടുള്ളൊരു പൊസിഷൻ കിട്ടുന്നവരേക്ക് നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം സെൽഫ് എക്സ്പാൻഡിങ് വാൽവിനെ നമുക്ക് വീണ്ടും ഡിപ്ലോയ് ചെയ്യാനുള്ളൊരു എഫേർട്ട് എടുക്കാം.
നോക്കാം. Okay sir.
ഇത് വെക്കുന്നു, അപ്പം തന്നെ valve starts functioning.
Okay. Immediately.
Stitching ഒന്നുമില്ല, ഇമ്മീഡിയറ്റ്ലി it starts functioning. ആ സാധനങ്ങളെല്ലാം തിരിച്ചെടുക്കുന്നു. വാൽവിൻ്റെ നമ്മൾ എക്കോ നോക്കി നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്, അതെല്ലാം നമ്മൾ എൻഷുർ ചെയ്യും.
എല്ലാം നന്നായി. ഓക്കെ.
ഡൈ ഇൻജെക്ട് ചെയ്ത് നോക്കുന്നു, വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല എന്ന് ഉറപ്പാക്കി കഴിഞ്ഞ ശേഷം ഈ കാലിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഹോളുണ്ട്. ആ ഹോള് റഫ്ലി ഒരു 5 to 6 millimeters maximum. ചിലപ്പോൾ അതിലും കുറവായിരിക്കും, ഒരു 4 to 5 millimeters വരെ പറ്റും.
ഓക്കെ.
ഇതിനെ നമ്മൾ ഇതും ഇന്നത്തെ കാലത്ത് നമ്മളതിനെ പുറത്തുനിന്ന്, നമ്മളിപ്പോൾ ഒരു മുറിവുണ്ടെങ്കിൽ എങ്ങനെ സൂച്ചർ ചെയ്യുന്നു, അതേമാതിരി പുറത്തൊന്നും കാണാതെ ഈ ബ്ലഡ് വെസലിനെ ആ ഹോളിനെ റിപ്പയർ ചെയ്യുന്നു.
ഓക്കെ. ഒരു പ്രൊസീജിയർ നടന്നെന്ന് മനസ്സിലാവില്ല.
നടന്നതായിട്ട് പുറത്തറിയാൻ പറ്റില്ല.
ഓക്കെ. അപ്പം അതാണ്.
ആൻഡ് ഇന്നത്തെ കാലത്ത് മെയിൽസ് പേഷ്യൻസ്, പുരുഷന്മാരൊക്കെ ആണെങ്കിൽ നമ്മൾ കത്തീറ്റർ പോലും ഇടാറില്ല, യൂറിനറി കത്തീറ്റർ പോലും ഇടാറില്ല.
ആവശ്യമില്ല. ഓക്കെ.
Okay sir. Sir, ഇപ്പോൾ നമ്മൾ നേരത്തെ ഇപ്പോൾ ഒരു മിഡിൽ ഏജ്ഡ് ആൻഡ് സീനിയർ ആയിട്ടുള്ള ഒരാളുടെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ യങ് ആയിട്ടുള്ളൊരു ചൈൽഡ് വരെയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ മെക്കാനിക്കൽ വാൽവ് ആണോ അല്ലെങ്കിൽ ടിഷ്യൂ വാൽവ് എന്തായിരിക്കും യൂസ് ചെയ്യുക?
ഒന്നാമത്തെ കാര്യം, കുറച്ചുകൂടി പ്രായം കൂടുമ്പോഴാണ് നമുക്ക് വാൽവിൻ്റെ ഇത് വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
എന്നാലും യങ്സ്റ്റേഴ്സിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അതിലും ഡിസ്കസ് ചെയ്യാനുണ്ട് അവരോട്.
ഓക്കെ.
ഇത് കൂടുതൽ കാലം നീണ്ടു നിൽക്കുന്നത് മെറ്റാലിക് വാൽവ്സാണ്.
ഓക്കെ.
പക്ഷേ അതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്താണെന്ന് വെച്ചാൽ മെറ്റൽ വാൽവ്സ് ആകുമ്പോൾ പവർഫുൾ ബ്ലഡ് തിന്നേഴ്സ് കഴിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ക്ലോട്ട് ഫോം ചെയ്യാം മെറ്റലിൽ.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ എന്താണ്? അതിൻ്റെ ഡോസ് കൂടിപ്പോയി കഴിഞ്ഞാൽ ബ്ലീഡ് ചെയ്യാം, കുറഞ്ഞു പോയി കഴിഞ്ഞാൽ വാൽവും ഡാമേജ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ കറക്റ്റ് സമയത്ത് നമ്മൾ മെഡിസിൻസ് എടുക്കണം, അതിൻ്റെ ഡോസിങ് കറക്റ്റ് ആയിരിക്കണം, ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം.
ഓക്കെ.
ആൻഡ് ഓൾസോ ഈവൻ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ പോലും ഇതായിട്ട് ഇൻ്റർഫിയർ ചെയ്യാം. അപ്പോൾ ചില ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കണം. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
ഓക്കെ.
ഇനി ചിലപ്പോൾ ബ്ലീഡിങ് കോംപ്ലിക്കേഷൻസ് കൂടുതലുള്ളവർ, ഇപ്പോൾ സ്ത്രീകളാണ്, 30 വയസ്സുള്ളവരാണ്, ചിലപ്പോൾ നമ്മൾ വിചാരിക്കും അവരുടെ പ്രഗ്നൻസി സമയത്തൊക്കെ ബുദ്ധിമുട്ടൊക്കെ വരാതിരിക്കാൻ ടിഷ്യൂ വാൽവ്സ് ചിലപ്പോൾ യൂസ് ചെയ്യാം. അത് ഡിപ്പെൻഡ്സ് ഓൺ ഓരോ പേഷ്യൻറ്റിൻ്റെ ബാക്കിയുള്ള ഫാക്ടേഴ്സ്. ഈ ടിഷ്യൂ വാൽവ്സിന് ഗുണം എന്താണെന്ന് വെച്ചാൽ പവർഫുൾ ബ്ലഡ് തിന്നേഴ്സ് വേണ്ട.
ആ, ഓക്കെ.
ആസ്പിരിൻ വളരെ മൈൽഡായിട്ടുള്ള, കോമൺ മാൻ അറിയുന്ന വളരെ മൈൽഡായിട്ടുള്ള ബ്ലഡ് തിന്നറാണ്, അത് മാത്രം മതി.
മതിയല്ലേ?
ബ്ലഡ് മോണിറ്ററിങ് ആവശ്യമില്ല.
ഓക്കെ.
പക്ഷേ അതിൻ്റെ മറ്റേ ഒരു മറുവശം എന്ന് പറഞ്ഞാൽ മെറ്റാലിക് വാൽവ്സിൻ്റെ അത്രയ്ക്കുള്ള ഒരു ലൈഫ് സ്പാൻ അല്ലെങ്കിൽ ഡ്യൂറബിലിറ്റി ഇല്ല ഈ ടിഷ്യൂ വാൽവ്സ്.
ഇല്ല. ഒരു കുറച്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞാൽ
കുറച്ച് വർഷം കഴിയുമ്പോൾ അത് മറ്റേതിന് അത്ര കാലം നീണ്ടു നിൽക്കില്ല.
നിൽക്കില്ല. അപ്പോൾ സാർ, നമുക്കറിയാം ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഭയങ്കര ഫിറ്റ്നസ് ഫ്രീക്സ് അല്ലെങ്കിൽ ഫിറ്റ്നസ്സിന് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരാണ്. അപ്പോൾ നമ്മളിങ്ങനെ കാണാം എല്ലാവരും പുറത്തൊക്കെ കഴിക്കാനൊക്കെ പോലെ ഷുഗർ കട്ടാണ്, ചായയിൽ മധുരം വേണ്ട, കാപ്പിയിൽ മധുരം വേണ്ട, ജ്യൂസിൽ മധുരം വേണ്ട. പക്ഷേ ഇവർ തന്നെ എണ്ണപ്പലഹാരങ്ങളോ അല്ലെങ്കിൽ സ്നാക്സൊക്കെ ഒരു 5 എണ്ണം 6 എണ്ണം ഒക്കെ കഴിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും?
അതെ, വളരെ കറക്റ്റാണ് അത് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് ഒരു കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ മിസ്ലീഡ് ചെയ്യാണ്,
അതെ.
അല്ലെങ്കിൽ ചീറ്റ് ചെയ്യാന്ന് പറയാം. Because നമ്മൾ സോഷ്യൽ മീഡിയയിൽ നോക്കുന്നു, നമ്മൾ ഭയങ്കര ഫിറ്റ്നസ് ഫാനറ്റിക്കാണ്, ഒരുപാട് എക്സസൈസ് ചെയ്യുന്നു.
Yes.
പക്ഷേ ഫുഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ എന്ത് കഴിക്കണമെന്നും എത്ര കഴിക്കണം എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
Yes.
എല്ലാം മോഡറേറ്റ് എമൗണ്ട്സ്, ഈവൻ എക്സസൈസും മോഡറേറ്റ് എമൗണ്ട്സേ വേണ്ടൂ. ഇൻറ്റൻസ് എക്സസൈസ്, നമ്മളിപ്പോൾ ഒരു അത്ലറ്റ് ആവണോ അല്ലെങ്കിൽ ഒരു സ്പോർട്സ് പേഴ്സൺ ആവാൻ ഉള്ള ഒരാളല്ലെങ്കിൽ നമ്മുടെ ഹെൽത്തിന് വേണ്ടത് ഒരു മോഡറേറ്റ് ഇൻറ്റൻസിറ്റി എക്സസൈസ്, ഒരു കണ്ടീഷനിങ് എന്ന് പറയുന്നത്. അല്ലാതെ പെട്ടെന്ന് പോയി ഒരുപാട് എക്സസൈസ് ചെയ്യുന്നു, മസിൽ ബിൽഡ് ചെയ്യാൻ നോക്കുന്നു, നമ്മൾ നോൺ വെജിറ്റേറിയൻ ഫുഡ് ഒരുപാട് കഴിക്കുന്നു, പക്ഷേ അത് does not help. And long term അത് വളരെ ഹാംഫുള്ളാണ്, especially sugar also.
Leads sugar
And sugar കഴിക്കുമ്പോൾ കാലറീസ് കൂടുകയാണ് ഒന്ന്. And we know India is a diabetic capital of the world.
yes.